ം ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാൻ വരുന്നത് ഈ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കർ എനിക്കെതിരായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് സോഷ്യൽ മീഡിയയിൽ ഇടുകയുണ്ടായി എന്നെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടും പി സി ജോർജിനെ പുകഴ്ത്തി കാണിച്ചുകൊണ്ടുമുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണിത് ആ മാന്യദേഹത്തോട് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത് പി സി ജോർജിന്റെ കയ്യിൽ നിന്നോ അല്ലെ മറ്റാരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ അച്ചാരമൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി അതെന്നോട് വേണ്ട എന്നാണ് ഞാൻ കേരള നിയമസഭയിലേക്ക് എത്തിയത് പൂഞ്ഞാറിലെ ജനങ്ങളുടെ അംഗീകാരം നേടി തന്നെയാണ് അല്ലാതെ ഓട് പൊളിച്ച് നിയമസഭയ്ക്കകത്ത് ഇറങ്ങിയ ആളല്ല ഞാൻ കഴിഞ്ഞ പത്തോപ്പത്തഞ്ച് വർഷമായിട്ട് പൊതുരംഗത്ത് നിൽക്കുന്നുണ്ട് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പതിനാറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു പതിനാറ് തെരഞ്ഞെടുപ്പിലും ജയിച്ചു ജയിച്ചത് ജനങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം കിട്ടിയിട്ട അത്വധ്വാനം ചെയ്ത് ഓരോ തവണയും ഏൽക്കുന്ന ചുമതലകൾ വളരെ കൃത്യമായും ഭംഗിയായും ജനങ്ങൾക്ക് ബോധ്യമാകത്തക്ക നിലയിലും ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന രീതിയിലും നടത്തിയത് കൊണ്ട് തന്നെയാണ് ഓരോ തവണയും ജയിച്ചത് അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ കാര്യങ്ങൾ നടത്തണം എന്ന് എനിക്ക് ക്ലാസ് എടുക്കാനൊന്നും അഡ്വക്കേറ്റ് ജയശങ്കർ പോരണ്ട അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റും എനിക്ക് ആ കാര്യത്തിൽ ആവശ്യമില്ല എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കാം അദ്ദേഹം വക്കീലാണെന്നാണ് പറയുന്നത് ഞാനും വക്കീലാണ് നിങ്ങൾ വക്കീലമാർക്ക് രണ്ട് രീതിയിലുള്ള അഭിപ്രായ പ്രകടനവും വാദഗതികളുമുണ്ട് ഒന്ന് രണ്ടു വശവും കേട്ടിട്ട് അത് പരിശോധിച്ച് നീതിപൂർവവും നിഷ്പക്ഷവുമായ വിലയിരുത്തൽ വിധി തീർപ്പ് അല്ലെങ്കിൽ ആരുടെയെങ്കിലും പക്ഷം ചേർന്ന് അവരോട് പണം വാങ്ങി ഫീസ് വാങ്ങിക്കൊണ്ട് അവർക്ക് വേണ്ടി നടത്തുന്ന വാചക ഇത് രണ്ടും ഞങ്ങൾ വക്കീലുമാർ ചെയ്യുന്നു ഈ കാര്യത്തിൽ മാധ്യമ പൂങ്കവനായ അഡ്വക്കേറ്റ് ജയശങ്കർ ചെയ്തിരിക്കുന്നത് ഞാൻ രണ്ടാമത് പറഞ്ഞ രീതിയിലുള്ളതാണ് എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക കരിനിലച്ചിമ റോഡിന്റെ സ്ഥിതി എന്ന് പറയുന്നത് അത് ഫണ്ട് അനുവദിച്ചിരുന്ന ടെൻഡർ നടന്നൊരു കോൺട്രാക്ടർ എടുത്താ ഒരു കെ വി തോമസ് എന്ന് പറയുന്നത് അയള് പണി ഉപേക്ഷിച്ച് ഉഴപ്പ് ഇട്ടിട്ട് പോയി ഇട്ടിട്ട് പോയി കഴിഞ്ഞ് പലതവണ റീടെൻഡർ ചെയ്തിട്ട് ആരും എടുക്കാൻ തയ്യാറായില്ല അപ്പൊ അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അടക്കമുള്ള തടസ്സങ്ങളും ഉണ്ട് അപ്പൊ ആ സന്ദർഭത്തിൽ അയാളെ ടെർമിനേറ്റ് ചെയ്തിട്ട് പുതിയ റിവൈസ് എസ്സിന് വേണ്ടി ഗവൺമെന്റ് കൊടുത്തിരിക്കുക അതിന് തുകയും കൂടുതലും വേണം ആദ്യം അനുവദിച്ച തുകയൊക്കെ കൂടുതൽ തുകയാണ് അങ്ങനെ ഒരിക്കലും അനുവദിച്ചിട്ട് നടക്കാതെ വരുമ്പോൾ അധിക തുക കൂടുതൽ സർക്കാർ ബാധ്യത വരുമ്പോൾ അതിന് കൂടുതൽ സങ്കീർണ്ണമായ നടപടിക്രമങ്ങളും പരിശോധനയുണ്ട് അതെല്ലാം ആരുടെയെങ്കിലും തന്തയ്ക്ക് വിളിക്കോ കുത്തിന് കുടിക്കുകയോ ചെയ്താല് മാറ്റി വെച്ചാൽ എ എസ് റിവൈസ് ചെയ്ത് തരിയല്ല അതിനുള്ള പ്രൊസീഡിങ്സിന് വേണ്ടി നിരന്തരം ഫോളോ അപ്പുമായിട്ട് പറയുന്നിപ്പോൾ ഒരു പരിധിവരെയൊക്കെ അവിടുത്തെ ജനങ്ങൾക്കും അത് ബോധ്യമുണ്ട് ഞാനത് പറയാൻ കാര്യം ആ റോഡ് കരിനിലും കച്ചവും കുഴിമാവൂർ റോഡ് കടന്നു പോകുന്നത് മുണ്ടക്കയം കോരുത്തോട് പഞ്ചായത്തിലെ ഏതാണ്ട് ഒമ്പത് പത്ത് വാർഡുകളിലൂടെയാണ് ഇത്രയും വാർഡുകളിലൂടെ കടന്നു പോകുന്നിടത്ത് ത്രിതല പഞ്ചായത്ത് മെമ്പർമാരായിട്ട് പത്ത് പന്ത്രണ്ട് പേരുണ്ട് അതിൽ ഭൂരിപക്ഷം പേരും യു ഡി എഫ്കാരാണ് കോരുത്തോട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് ഉൾപ്പെടെ അവർ യു ഡി എഫാണ് പക്ഷേ ഈ സമരത്തിന് ഈ ജയശങ്കർ വലിയ വാഴ്ത്തിപ്പാടുന്ന സമരത്തിന് വന്നത് എത്ര പേരാണെന്നറിയാവോ കേവലം മുപ്പത് പേർ ഇല്ലെങ്കിൽ തെളിവ് ഞാൻ തരാം അല്ലെ വീഡിയോ ഞാൻ തരാം സംശയമുണ്ട് അല്ലെ പോലീസിന്റെ വീഡിയോ ഉണ്ട് പരിശോധിക്കാം രണ്ടേ രണ്ട് ജനപ്രതിനിധികൾ രണ്ടേ രണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട വനിതാ ജനപ്രതിനിധികൾ അതല്ലാതെ ഒരാളും ആ സമരത്തിലേക്ക് വന്നില്ല അതാണ് ജയശങ്കറിനെ പോലെ ഒരാൾ ഇത്ര കൊട്ടി കാരണം ആ റോഡ് നന്നാക്കാൻ വേണ്ടി ഞാൻ അശ്രാന്ത പരിശ്രമം നടത്തുന്നുണ്ടെന്ന് ആ നാട്ടിലെ ജനങ്ങൾക്കറിയാം ഏറ്റവും പെട്ടെന്ന് തന്നെ അത് കൊടുക്കും അതെന്റെ ചുമതലയാണ് അതേക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട് ഇനി അതുമായി ബന്ധപ്പെട്ട് വേറെ ചില കാര്യങ്ങളോട് സൂചിപ്പിക്കാം ഈ നിയോജക മണ്ഡലത്തിൽ ഞാൻ എം എൽ എ ആയിട്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞു ഈ കാലയളവിനുള്ളിൽ ഏതാണ്ട് നൂറ്റമ്പതോളം പി ഡബ്ല്യു ഡി റോഡുണ്ട് ഈ നൂറ്റമ്പതോളം പി ഡബ്ല്യു ഡി റോഡിൽ ഞാൻ എം എൽ എ ആകുമ്പോൾ തൊണ്ണൂറ് ശതമാനം റോഡും തകർന്നിടക്കായിരുന്നു സംശയമുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഒന്ന് പരിശോധിക്കാം ഈ തൊണ്ണൂറ് ശതമാനം റോഡും തകർന്നു കിടന്നത് ഇന്ന് നേരെ തിരിച്ച് ഈ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ അതിൽ നാലോ അഞ്ചോ റോഡ് ഒഴികെ ഈ കരിനിലം പശിമ റോഡ് ഒഴികെ ഒരു കൈവിരലിൽ ഉണ്ടാവുന്ന റോഡ് മാത്രമേയുള്ളൂ ആ ഗതാഗത ബുദ്ധിമുട്ടുള്ളത് ബാക്കി എല്ലാ റോഡും മനോഹരമായിട്ട് നന്നാക്കി പുതുതായിട്ട് പത്തോളം ബി എം ബി സി റോഡ് നേരത്തെ ബി എം ബി സി റോഡ് ഒറ്റവരെണ്ണം ഇല്ലായിരുന്നു ഇപ്പൊ പത്തെണ്ണം ബി എം ബി സി റോഡുണ്ട് ഈ നിലയിലേക്ക് മൂന്ന് വർഷം കൊണ്ട് മാറി അതായത് വലിയ സാമ്പത്തിക പ്രയാസമുള്ള കാലമാണ് കോവിഡിന്റെ കാലമായിരുന്നു പ്രളയങ്ങൾ അടിക്കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇതിനെ എല്ലാം അതിജീവിച്ച് ഇതിനെല്ലാം എല്ലാം മറികടന്നാണ് ഇത്രയേറെ വികസനം ഇവിടെ നടത്തിയത് ഇതൊന്നും കാണാതെ സാങ്കേതിക പ്രശ്നമുള്ള ഒരു റോഡിന്റെ കാര്യത്തിൽ ഏതാനും ആളുകൾ നടത്തിയ ഒരു സമരത്തെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു എം എൽ എയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും മോശമാണെന്നേ കഴിവുകെട്ടവനാണ് എന്നും ജനങ്ങൾക്ക് പറ്റിയ കയ്യബുദ്ധമാണ് എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലടങ്ങിയിരിക്കുന്ന ഛേദോ വികാരം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പൂഞ്ഞാറുടെ ജനങ്ങൾക്കുണ്ട് എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കാം ഇനി ഇദ്ദേഹം വലിയ പുകഴ്ത്തിപ്പറഞ്ഞ മാധ്യമ പൊങ്കവനായ ജയശങ്കർ വലിയ പുകഴ്ത്തിപ്പറഞ്ഞ പി സി ജോർജിന്റെ ചില വികസന നേട്ടങ്ങൾ കൂടി ഞാനൊന്ന് സൂചിപ്പിക്കാം ഈരാറ്റുവേട്ട വാഗമൺ റോഡ് കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് റോഡാണ് ആ റോഡ് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് തകർന്നിടയ്ക്ക് ഒരു വാഹനത്തിനും പോകാതെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ പറയുന്നത് പോലെ നടുവടിയുക മാത്രമല്ല അതിനപ്പുറത്ത് കിടപ്പിലായി പോകുന്ന രീതിയിലായിരുന്നു ആ റോഡിന്റെ സ്ഥിതി അതിന് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് അന്ന് ആരായിരുന്നു എം എൽ എ പതിനാറ് പതിനേഴിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ പി സി ഓർജ് എം എൽ എ ആണ് റോഡ് വന്നാക്കാൻ പറ്റിയോ പണം അനുവദിച്ചിട്ട് നന്നാക്കാൻ പറ്റിയില്ല നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനോ റീട്ടാർ വെല്ലുവിളിക്കുന്ന ഞാൻ അപ്പോൾ അതിനുശേഷം ഞാൻ വന്നതിന് ശേഷം ആ റോഡ് റീടാർജ് ചെയ്ത് അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട് അതായത് പിന്നെ പൂഞ്ഞാർ ഗവൺമെന്റ് എൽ പി സ്കൂള് നൂറ്റിപ്പത്തഞ്ച് വർഷമായ സ്കൂളാണ് പൂഞ്ഞാർ രാജകുടുംബം തുടങ്ങിയ സ്കൂളാണ് ആ സ്കൂളിന് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ കെട്ട് പുതിയ കെട്ടിടം പണിയാൻ ഫണ്ട് അനുവദിച്ച ഒന്നും നടന്നില്ല ആ ഫണ്ട് ചെലവഴിച്ച് ആ കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞില്ല വികസന നായകനായ ആരുടെയും കൊങ്ങാക്കി പിടിച്ച് കുത്തിന് പിടിച്ച് വികസനം നടത്തുന്ന മുൻ എം കാലത്ത് ഞാൻ വന്നതിന് ശേഷം ഇപ്പം കെട്ടിടം പണിത് കോസടി ട്രൈബൽ ഗവൺമെന്റ് യു പി സ്കൂൾ രണ്ടായിരത്തി പതിനാലിൽ പൈസ അനുവദിച്ച അന്ന് എം എൽ എ വി സി ജോർജ രണ്ടായിരത്തി പതിനെട്ടായപ്പോഴത്തേന് ഭാഗികമായിട്ട് പണിത് ഉപേക്ഷിച്ചുപോയി പിന്നീട് മൂന്നു കൊല്ലം കൂടെ അദ്ദേഹം എം എൽ എ ആയിരുന്നു അതിനുശേഷം ബാക്കി ഫണ്ടും അനുവദിച്ച് ആ കെട്ടിടം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത് ഞാൻ വന്നതിന് ശേഷമാണ് പനക്കച്ചറ ഗവൺമെന്റ് സ്കൂളിന് ഇരുപത്തൊന്ന് ലക്ഷം രൂപ ഒന്നാം കടുവായി സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന് രണ്ടായിരത്തി പതിനഞ്ചിൽ കൊടുത്തതാണ് ആ പതിനഞ്ചിൽ കൊടുത്ത രൂപ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോഴും ആ പൈസ പൈസമാസ്റ്ററുടെ